ആധാർ കാർഡുള്ള എല്ലാ മലയാളികളും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ ആധാർ കാർഡുള്ള വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ചോളം വരുന്ന പ്രധാന കാര്യങ്ങളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. എന്തിനും ഏതിനും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏത് പദ്ധതികൾക്കും ഏത് അപേക്ഷയ്ക്കും പ്രധാന രേഖയായിട്ട് ആധാർ കാർഡുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൻ്റെ കൃത്യത ഏതൊരപേക്ഷയിലും നമ്മൾ കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കേണ്ട പ്രധാന കാര്യം കൂടിയാണ്. നമ്മളുടെ എല്ലാം ആധാർ കാർഡിലെ മേൽവിലാസം ശരിയാണോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ വ്യക്തികളും ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കാരണം ആധാറിൽ ഏതെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് പക്ഷേ നമ്മുടെ പേരിൽ പോലുമാകാം, ചെറിയ മിസ്റ്റേക്കുകൾ പോലും കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നതിന് അത് ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ ആധാർ കാർഡുകൾ നമ്മൾ എടുത്തിട്ട്, അതായത് എൻറോൾ ചെയ്തിട്ട് പത്ത് വർഷമായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പുതുക്കിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. പുതുക്കിയെടുക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നമ്മളുടെ രേഖയിലുള്ള കൃത്യത അത് കേന്ദ്ര സർക്കാരിന് ഒന്നുകൂടി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കേവലം അൻപത് രൂപ നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴി നമുക്ക് adharcard update ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ തിരിച്ചറിയൽ രേഖ, അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, ഇങ്ങനെ രണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പരമാവധി നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്ന് അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്ന് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വീട്ടിലിരുന്ന് പുതുക്കുന്നതിന്, അതായത് അത് സൗജന്യ പുതുക്കലാണ്. നമുക്ക് ഈ മാർച്ച് മാസം പതിനാലാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് വരെ ഇത്തരത്തിൽ സൗജന്യമായിട്ട് പുതുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ വന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ സർവീസ് സെൻ്ററിലൊക്കെ എത്തി പുതുക്കുമ്പോൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് അല്ലെങ്കിൽ കൃത്യതയാർന്ന് നമുക്ക് പുതുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തി പുതുക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പുതുക്കാവുന്ന തരത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ഇതിൻ്റെ ക്രമീകരണങ്ങൾ ഉള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ മേൽവിലാസത്തിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതോടൊപ്പം തന്നെയാണ് ഫോൺ നമ്പർ ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളിൽ തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ അപേക്ഷ വെച്ച് കഴിയുമ്പോൾ നമ്മളുടെ അപേക്ഷയിലെ പേരും ആധാറിലെ പേരും അല്ലെങ്കിൽ മേൽവിലാസത്തിലുള്ള പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ ഫോൺ നമ്പറിലുള്ള പൊരുത്തക്കേടുകൾ ഇവയെല്ലാം തന്നെ നമുക്ക് പിന്നീട് ബാധിക്കുന്ന തരത്തിൽ, അതായത് അപേക്ഷ നിരസിക്കാൻ ഉൾപ്പെടെയുള്ള ഒരു കാരണമായിട്ട് മാറിയേക്കാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തിരുത്തുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കാം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അഞ്ചാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും രണ്ട് വർഷത്തോളം ഇളവുണ്ട്, അതായത് ഏഴ് വയസ്സ് വരെ. പതിനഞ്ചാം വയസ്സിലാണെങ്കിലും പതിനേഴ് വയസ്സ് വരെ, പതിനാറും പതിനേഴും വയസ്സ് വരെ ഇളവുകളുണ്ട്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് വഴി ആധാർകാർഡ് പുതുക്കിയെടുക്കണമെന്ന് വിദ്യാർത്ഥികളെ കേന്ദ്ര സർക്കാർ കർശനമായിട്ട് തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവർ അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം.
ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കായിരിക്കും എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മളുടെ Aadhaar bank account seeding status പരിശോധിക്കാം. സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ, ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം ബാങ്ക് സന്ദർശിച്ച് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിദേശത്തുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരും പുതുക്കേണ്ടതൊക്കെ ആവശ്യം തന്നെയാണ്. എന്നാൽ അവർ പുതുക്കുന്നതിന് ഇളവുകളുണ്ട്. നമ്മുടെ നാട്ടിൽ അവർ അവധിക്ക് എത്തുന്ന സമയത്ത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പുതുക്കിയാൽ മതിയാകും. അതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിൻ എം ജോ സൈനിങ് ഓഫ്.